പലപ്പോഴും IVF ചെയ്ത് പരാജയപ്പെട്ട പേഷ്യൻസിന് ഈ piezo ICSI ചെയ്യുമ്പോൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന IVFനെക്കാട്ടിലും കൂടുതൽ എംബ്രിയോസ് കിട്ടുന്നു, കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഓഫ് എംബ്രിയോസ് കിട്ടുന്നു, അവർക്ക് സക്സസ് റേറ്റുകൾ കുറേ കൂടെ കൂടുന്നു, ഫെർട്ടിലൈസ് ചെയ്യുന്ന നമ്പർ ഓഫ് ഊസൈറ്റുകൾ, എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യുന്ന നമ്പർ കുറേ കൂടെ കൂടുതലായിരിക്കും, കിട്ടുന്ന എംബ്രിയോൻ്റെ ക്വാളിറ്റി കുറേ കൂടെ നല്ലതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ആ piezo ICSI കുറച്ചും കൂടെ ബെറ്റർ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ എന്താണ് ആക്ച്വലി piezo ഇക്സിയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് പീസോ ഇക്സിയെ പറ്റിയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, IVF അല്ലെങ്കിൽ ICSI പോലത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പല IVF സെൻറ്റേഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിനേക്കാളിലും നമുക്ക് ഒരു പടി മുന്നോട്ട്, ഒരു പടി ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്സ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ശരിക്കും ലോകത്തിൽ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അതിൽ ഉൾപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് piezo ICSI എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഒരു 20 വർഷം മുന്നേ ജപ്പാനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. ഇപ്പോൾ അത് കുറേ അത് ജർമ്മനി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ സ്റ്റാർട്ട് ചെയ്ത് ചെയ്യും. ഇന്ത്യയിലും കേരളത്തിലും നമ്മുടെ യാനയിലും ഒക്കെ നമ്മൾ വളരെ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് piezo ICSI. അപ്പോൾ എന്തുകൊണ്ട് ആ piezo ICSI കുറച്ചും കൂടി ബെറ്റർ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ എന്താണ് ആക്ച്വലി piezo ഇക്സിയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു IVF treatment ചെയ്യുമ്പോൾ എസ്പെഷ്യലി ചില കേസുകൾക്കാണ് നമ്മൾ piezo ICSI പ്രധാനമായിട്ട് അതിനുള്ളൊരു യൂസ് വളരെ കൂടുതലായിട്ട് കാണുന്നത്. For example, age of the mother 35 വയസ്സിനേക്കാളും കൂടുതലാണെങ്കിൽ, അവരുടെ ഒരു ഏജ് കുറച്ചും കൂടെ കൂടുതലാണെങ്കിൽ അവരുടെ എഗ്ഗ് കുറച്ചും കൂടെ ഫ്രജൈലായിരിക്കും, കുറച്ചും കൂടെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള ഒരു ഊസൈറ്റ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന്, അല്ലെങ്കിൽ നേരത്തെ IVF ചെയ്ത് പരാജയപ്പെട്ട പേഷ്യൻസിന്, ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് piezo ICSI ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഈ പീസോ ഇക്സിയുടെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, നമ്മൾ അത് ഒരു ഒരു അതിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ജെൻറ്റിലായിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ വരിക. ഇപ്പം നമ്മൾ അതിനകത്തേക്ക് ഇക്സിക്ക് ഒരു സാധാരണ ഒരു ICSI ട്രീറ്റ്മെൻറ്റിൽ ഒരു ഷാർപ്പ് ഒരു നീഡിൽ, ഇഞ്ചക്റ്റിംഗ് നീഡിൽ വെച്ചാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എഗ്ഗിനകത്തെ സൈറ്റോപ്ലാസം ആസ്പിറേറ്റ് ചെയ്തിട്ടാണ് ICSI procedure complete ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ ശരിക്കും അത് കുറേ കൂടെ ആ ഒരു എഗ്ഗിലും മൊത്തത്തിൽ ആ പ്രൊസീജിയറിൽ കുറേ കൂടെ സ്ട്രെസ്സും സ്ട്രെയിനും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എംബ്രിയോ ഉണ്ടാവുന്നതിൻ്റെ ക്വാളിറ്റിയിലും എംബ്രിയോ ചിലപ്പം എഗ്ഗ് ചിലപ്പോൾ പൊട്ടിപ്പോകാനായിട്ടും അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ കൃത്യമായിട്ട് നടക്കാതിരിക്കാനുള്ള സാധ്യതകളെല്ലാം അതിനകത്ത് വരാറുണ്ട്. ഈ Piezo ICSI കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പീസോ ഇലക്ട്രിക് പൾസാണ് ശരിക്കും ആ എഗ്ഗിലേക്ക് ഡ്രില്ല് ചെയ്ത് കയറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പൾസ് വെച്ച് അതുകൊണ്ട് നമ്മൾ ഇഞ്ചക്ഷൻ അങ്ങനെയുള്ള സ്ട്രെസ്സ്, എഗ്ഗിനേക്കുള്ള സ്ട്രെസ്സ് കുറേ കൂടെ അതിനകത്ത് കുറയുന്നു. അതുപോലെ തന്നെ ആസ്പിറേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ സ്പേം പുഷ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫെർട്ടിലൈസേഷൻ റേറ്റ്സ് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു 6 എഗ്ഗ് ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ ഫെർട്ടിലൈസ് ചെയ്യുന്ന നമ്പർ ഓഫ് ഊസൈറ്റുകൾ, എഗ്ഗിനെ ഫെർട്ടിലൈസ് ചെയ്യുന്ന നമ്പർ കുറേ കൂടെ കൂടുതലായിരിക്കും. കിട്ടുന്ന എംബ്രിയോൻ്റെ ക്വാളിറ്റി കുറേ കൂടെ നല്ലതായിരിക്കും. ആൻഡ് കിട്ടുന്ന എംബ്രിയോ ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് വരെയൊക്കെ, ഒരു ഡേ 5 ട്രാൻസ്ഫർ എംബ്രിയോ വരെയൊക്കെ പോകാനുള്ളൊരു സാധ്യതകളും കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സ്പെസിഫിക് ആയിട്ടുള്ള piezo ICSI കൊണ്ട് ഉദ്ദേശിക്കുന്നതും. ഇങ്ങനത്തെ പ്രയോജനങ്ങളാണ് ശരിക്കും സാധാരണ ഒരു ICSI ട്രീറ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് പീസോ ഇക്സിയിൽ ഉണ്ടാവുന്ന അഡ്വാൻറ്റേജസ് ആയിട്ട് കാണുന്നത്. ഇപ്പോൾ യാനയിൽ തന്നെ നമ്മൾ വളരെ റെഗുലറായിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ് piezo ICSI. അതും നമുക്ക് അറിയാം, പല സ്ഥലങ്ങളിലോ പലപ്പോഴും IVF ചെയ്ത് പരാജയപ്പെട്ട പേഷ്യൻസിന് ഈ piezo ICSI ചെയ്യുമ്പോൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന IVFനെ കാട്ടിലും കൂടുതൽ എംബ്രിയോസ് കിട്ടുന്നു, കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഓഫ് എംബ്രിയോസ് കിട്ടുന്നു, അവർക്ക് സക്സസ് റേറ്റുകൾ കുറേ കൂടെ കൂടുന്നു. അപ്പോൾ ഈ വക ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നതിലൂടെ, ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നതിലൂടെ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യം, ഡോക്ടറെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും IVF ചെയ്തപ്പോൾ നെഗറ്റീവായി, ഡോക്ടറിനൊന്നും പറയാനില്ലായിരുന്നു, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങൾക്ക് പോസിറ്റീവായില്ല, എന്തുകൊണ്ടത് പോസിറ്റീവായില്ല? അങ്ങനെ പറയുന്ന പല കാര്യങ്ങൾക്കും നമുക്കൊരു ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റിലൂടെ, പ്രത്യേകിച്ച് piezo ICSI പോലെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മൾ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മളെ യാനയിലുള്ള സ്ഥിരമായ ട്രീറ്റ്മെൻറ്റിനകത്ത് കോർത്തിണക്കിക്കൊണ്ടാണ് ഞങ്ങളത് ചെയ്യാറ്. തീർച്ചയായിട്ടും അതിൽ ഞങ്ങളുടെ ഡേറ്റയിൽ തന്നെ ഞങ്ങളുടെ റിസൾട്ട്സിൽ വെച്ച് തന്നെ സക്സസ് റേറ്റ്സ് കുറേ കൂടെ കൂടുതലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും പ്രത്യേകിച്ച് പീസോ ഇക്സിയെ പറ്റി കൂടുതൽ അറിയേണ്ട കാര്യങ്ങളോ കൂടുതൽ സംശയങ്ങൾ ദൂരീകരിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സജഷൻസ് എഴുതി അറിയിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ബേസ് ചെയ്ത് ഞങ്ങളൊരു സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സജഷൻസും കമൻസും ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു നല്ലൊരു എപ്പിസോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഈ ഒരു സെഷൻസ് ഞങ്ങൾ ആയിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നവരെ വീണ്ടും നന്ദി, നമസ്കാരം. Thank you.